സംസ്ഥാനത്തെ കോൺഗ്രസിന്റെ ഭാരവാഹി പുനഃസംഘടനയെ തുടർന്ന് പാർട്ടിക്കുള്ളിൽ വീണ്ടും ഗ്രൂപ്പ് പോരിന് തീപിടിച്ചിരിക്കുകയാണ്. ഇടഞ്ഞു നിൽക്കുന്ന നേതാക്കൾ തങ്ങളുടെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിക്കാൻ തുടങ്ങിയതോടെ സംസ്ഥാന നേതൃത്വം വീണ്ടും കലുഷിതമാവുകയാണ്. ദേശീയ നേതൃത്വം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചുവെന്നാണ് ഇവരുടെ പ്രധാന പരാതി. ഉന്നത നേതാക്കളുമായി യാതൊരു ചർച്ചയും നടത്താതെയാണ് കേരളത്തിന്റെ ചുമതലയുള്ള AICC general secretary Deepa Das മുൻഷിയും സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി KC വേണുഗോപാലും തീരുമാനങ്ങൾ അടിച്ചേൽപ്പിച്ചതെന്നാണ് നേതാക്കളുടെ ആരോപണം. അധ്യക്ഷനെയും വർക്കിംഗ് പ്രസിഡന്റുമാരെയും മാറ്റിയ ഹൈക്കമാൻഡ് തീരുമാനം ഏകപക്ഷീയമാണെന്ന ഇവരുടെ വാദത്തിൽ വസ്തുതകളുണ്ട്. ഇതാണ് ഹൈക്കമാൻഡിന്റെ തീരുമാനത്തിനെതിരെ ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാകാതിരുന്ന എതിർപ്പുകൾ ഇപ്പോൾ സജീവമാകാൻ കാരണം. സണ്ണി ജോസഫിന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ നിന്ന് 4 എംപിമാർ വിട്ടുനിന്നതും ഡൽഹി യോഗത്തിൽ നിന്ന് മുരളീധരനും K സുധാകരനും മാറി നിന്നതും തുടക്കം മുതൽ തന്നെ കല്ലുകടിയായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലേക്ക് കേരളം നീങ്ങുന്ന ഘട്ടത്തിൽ സംസ്ഥാനത്തെ കോൺഗ്രസിൽ ഐക്യമുണ്ടാക്കാനുള്ള ഹൈക്കമാൻഡിന്റെ നീക്കത്തിന്റെ ഭാഗമായാണ് ഡൽഹിയിൽ യോഗം വിളിച്ചു ചേർത്തത്. മുൻ KPCC അധ്യക്ഷന്മാരെയും യോഗത്തിലേക്ക് ക്ഷണിച്ചിരുന്നു. VM സുധീരനും മുല്ലപ്പള്ളി രാമചന്ദ്രനും മുൻകൂട്ടി അസൗകര്യം അറിയിച്ചുവെന്നാണ് വിവരം. പാർട്ടി പുനഃസംഘടനയിൽ അഭിപ്രായ ഭിന്നതയുണ്ടെന്ന് K Muraleedharan കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. വടകരയിലെത്തിയതോടെയാണ് ഷാഫിയുടെ നല്ല കാലം ആരംഭിച്ചതെന്നായിരുന്നു മുരളീധരന്റെ അഭിപ്രായം. വടകരയിൽ നിന്ന് മാറ്റി തൃശൂരിൽ കൊണ്ടുവന്ന് മത്സരിപ്പിച്ചതോടെ ഒന്നും ഇല്ലാതായെന്ന സൂചനയാണ് മുരളിയുടെ പ്രസംഗത്തിലുണ്ടായിരുന്നത്. ഇടഞ്ഞു നിന്ന K Sudhakaran high command തീരുമാനം അംഗീകരിച്ച് പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിയാൻ തയ്യാറായതോടെ ദേശീയ നേതൃത്വവും ആശ്വാസത്തിലായിരുന്നു. പാർട്ടി അധ്യക്ഷന് ചുമതല കൈമാറുകയും സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തതോടെ തർക്കങ്ങളും പരാതികളും അവസാനിച്ചുവെന്ന തോന്നലുണ്ടായി. എന്നാൽ അഭിപ്രായ ഭിന്നതകൾ അവസാനിച്ചുവെന്ന് കരുതിയിടത്തു നിന്നാണ് വീണ്ടും ഭിന്നതയുടെ പുക ഉയരുന്നത്. പുനഃസംഘടന നടപ്പാക്കുമ്പോൾ സാധാരണ ഉണ്ടാകാറുള്ള എതിർപ്പുകളൊന്നും ഇത്തവണ ഉണ്ടായിരുന്നില്ല. K സുധാകരനെ പാർട്ടിയുടെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് നീക്കുമെന്ന വാർത്തകൾ പുറത്തു വന്ന സന്ദർഭത്തിൽ സംസ്ഥാനത്തെ വിവിധയിടങ്ങളിൽ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നുവെങ്കിലും പരസ്യമായ പ്രതിഷേധങ്ങൾ ഉണ്ടായില്ല. തന്റെ വിശ്വസ്തനായ സണ്ണി ജോസഫിനെ KPCC അധ്യക്ഷ സ്ഥാനത്തേക്ക് പരിഗണിച്ചതോടെ സുധാകരൻ അഭിപ്രായ ഭിന്നതകൾ അവസാനിപ്പിച്ചുവെന്നാണ് ഹൈക്കമാൻഡ് കരുതിയിരുന്നത്. മുതിർന്ന നേതാവും ദീർഘകാലം MP-യുമായി kodikunnil suresh അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കപ്പെടാത്തതിൽ പരിഭവവുമായി രംഗത്തു വന്നെങ്കിലും സാധാരണ കോൺഗ്രസിൽ ഉണ്ടാകാറുള്ള കലാപങ്ങളൊന്നും ആദ്യ ദിവസം ഉണ്ടായിരുന്നില്ല. ഒരു വിഭാഗം നേതാക്കൾ എതിർപ്പുമായി രംഗത്ത് വരുന്നതും പ്രതിഷേധിക്കുന്നതുമൊക്കെയാണ് കോൺഗ്രസിന്റെ രീതി. പാർട്ടിയുടെ വർക്കിംഗ് പ്രസിഡന്റായിരുന്ന kodikunnil suresh നേരത്തെയും KPCC അധ്യക്ഷ പദവിയിലേക്ക് പരിഗണിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. മത്സര രംഗത്ത് നിന്ന് വിട്ടുനിൽക്കുകയാണെന്നും ഇനി സംഘടനാ രംഗത്ത് പ്രവർത്തിക്കാനാണ് താല്പര്യമെന്നും കൊടിക്കുന്നിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഹൈക്കമാൻഡ് കൊടിക്കുന്നിലിനെ പരിഗണിക്കാതെ അവഗണിച്ചത് പിന്നോക്കക്കാരനായതുകൊണ്ടാണെന്നാണ് ആരോപണം. ബെന്നി ബെഹനാൻ, ശശി തരൂർ, MK Raghavan, Dean Kuriakose എന്നീ എംപിമാർ KPCC ഭാരവാഹികളുടെ സ്ഥാനാരോഹണ പരിപാടിയിൽ പങ്കെടുത്തിരുന്നില്ല. അധ്യക്ഷനെയും ഉപാധ്യക്ഷന്മാരെയും തീരുമാനിച്ചത് കൂട്ടായ ചർച്ചകളിലൂടെ അല്ലെന്നായിരുന്നു ഇവരുടെ പ്രതികരണം. പത്തനംതിട്ട MP Anto ആന്റണിയെ അധ്യക്ഷനാക്കാനായിരുന്നു AICCയുടെ തീരുമാനം. അവസാന ഘട്ടത്തിലാണ് സണ്ണി ജോസഫ് MLAയുടെ പേരിലേക്ക് ചർച്ചയെത്തുന്നതും തീരുമാനം പ്രഖ്യാപിക്കുന്നതും. ഇനിയിപ്പോൾ ജനറൽ സെക്രട്ടറിമാരടക്കമുള്ള ഭാരവാഹികളിൽ ചിലരെ മാറ്റാനുള്ള സാധ്യതയും തെളിയുകയാണ്. സംസ്ഥാന കോൺഗ്രസിന് പുതിയ നേതൃത്വം വന്നതോടെ KPCC ജില്ലാ കോൺഗ്രസ് കമ്മിറ്റികളിലും പുനഃസംഘടിപ്പിക്കാൻ നീക്കം ആരംഭിച്ചിട്ടുണ്ട്. DCC ഭാരവാഹികളെ പുനഃസംഘടിപ്പിക്കുന്നതിനുള്ള ചർച്ചകളും ഇതിനോടൊപ്പം നടക്കും. KPCC president Sunny Joseph KC വേണുഗോപാലിന്റെ കൂടി താൽപര്യം സംരക്ഷിച്ചുകൊണ്ട് മാത്രമേ ഭാരവാഹികളുടെ പട്ടിക തയ്യാറാക്കൂ എന്നാണ് പാർട്ടി വൃത്തങ്ങളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എ ഗ്രൂപ്പ് നേതാക്കൾ നടത്തുന്ന സമ്മർദ്ദത്തിന്റെ ലക്ഷ്യവും DCC പുനഃസംഘടനയാണ്. ഗ്രൂപ്പ് നേതാക്കളെ പിണക്കാതെയുള്ള മാറ്റത്തിനാണ് KPCC നേതൃത്വം മുൻഗണന നൽകുന്നത്. ചില ജില്ലകളിലെ അധ്യക്ഷന്മാരെ KPCC ഭാരവാഹിയാക്കുന്നതും മറ്റു തർക്കങ്ങളില്ലാതെ പുനഃസംഘടനയുമായി മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം. എന്നാൽ ഇതൊക്കെ എത്രമാത്രം പ്രായോഗികമായി നടക്കുമെന്ന് കണ്ടറിയേണ്ടതാണ്. DCC പ്രസിഡന്റുമാരിൽ 4 പേരൊഴികെ ബാക്കി എല്ലാവരെയും മാറ്റുന്നതിനാണ് സാധ്യത. കണ്ണൂർ, കോഴിക്കോട്, മലപ്പുറം, എറണാകുളം DCC പ്രസിഡന്റുമാർ മികച്ച പ്രകടനമാണ് നടത്തുന്നത്. എന്നാൽ അവർക്ക് പുറമെയുള്ള DCC അധ്യക്ഷന്മാർ സജീവമല്ലാത്ത സ്ഥിതിയാണ്. ഇനിയും അവരെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ 10 ജില്ലകളിലും പാർട്ടിക്ക് വലിയ തിരിച്ചടി നേരിടുമെന്ന് ഹൈക്കമാൻഡ് തിരിച്ചറിയുന്നു. അതേസമയം കോൺഗ്രസിന് അത്ര എളുപ്പത്തിൽ പൂർത്തീകരിക്കാൻ കഴിയുന്നതുമല്ല DCC പുനഃസംഘടന. കൂടുതൽ നന്നാക്കുന്നതിനുള്ള ഇടപെടലുകൾ പാർട്ടിയെ കൂടുതൽ പ്രതിസന്ധികളിലേക്ക് നയിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ടതാണ്.